ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് തീരുമാനിച്ചതാണ് പോകാൻ വേണ്ടിയിട്ട്. ഏട്ടൻ്റെ മീറ്റിങ്ങൊക്കെ കാരണം ഇപ്രാവശ്യം പോകാൻ പറ്റില്ലെന്നാണ് വിചാരിച്ചത്, പക്ഷേങ്കിൽ പോകാൻ പറ്റി. നമ്മൾ ഫാമിലി ആയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ലേറ്റാവും തോറും തിരക്കും കൂടും, പിന്നെ ശരിക്കൊന്നും തൊഴാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി. അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് കയറി തൊഴാനുള്ള ക്യൂവിലൊക്കെ നിന്നു തൊഴുതു. മഴയില്ലാത്തതുകൊണ്ട് തന്നെ നല്ലപോലെ പ്രദക്ഷിണമൊക്കെ വെക്കാൻ പറ്റി. തൊഴുത് കഴിഞ്ഞിട്ടും ഒരു അരമണിക്കൂറിൽ കൂടുതൽ നമ്മൾ അമ്പലത്തിൽ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ മെല്ലെ ഇക്കരെ കൊട്ടിയൂരേക്ക് നടന്നു. നല്ല ഒഴുക്കുണ്ടായിരുന്നു വെള്ളത്തിനൊക്കെ. അങ്ങനെ ഇക്കരെ കൊട്ടിയൂരും വന്ന് തൊഴുതു. അപ്പോഴേക്കും ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ അവിടുന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഒരു ഹോട്ടലിലേക്കാണ്. നമ്മളെല്ലാവരും തന്നെ പൂരിയും കടലക്കറിയും അതുപോലെ തന്നെ ബാജിക്കറിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ഒരു ഉച്ചപൂജയുടെ ടൈമൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെയും തൊഴുതു. പിന്നെ അവിടെയും കുറച്ച് സമയം ഇരുന്നതിന് ശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് പുരളിമല മുത്തപ്പൻ മടപ്പുരയിലേക്കാണ് കേട്ടോ. മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മുത്തപ്പൻ മടപ്പുര വരുന്നത്. അവിടെ നമ്മൾ പയങ്കുറ്റി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങിച്ചതിന് ശേഷം അവിടെ നിന്ന് തന്നെ ഉച്ചഭക്ഷണം കഴിച്ചു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ.